Ajrakh bottom and dupatta combo collections part two. നമുക്ക് കാണാം ബ്യൂട്ടിഫുൾ ബോട്ടം മെറ്റീരിയലാണ്. പക്ഷേ ബോട്ടം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സെയിം ടോപ്പിൻ്റെ അതേ ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട ആ ഒരു കൺസെപ്റ്റിൽ എടുക്കേണ്ടവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു, നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. ബോട്ടം മെറ്റീരിയൽ ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് one ninety rupees per metre. Next വരുന്നു നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ പ്ലെയിൻ ഏത് ടോപ്പുകളുടെ കൂടെ, ഇനി പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ അജ്രക്കിൽ തന്നെ ടോപ്പുകളുടെ കൂടെ എല്ലാം നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ, നല്ലൊരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഒരു ഷെയ്ഡാണ് ഇത് അങ്ങനെ വരുന്നു. സെയിം പാറ്റേണിൽ ലൈൻസ് പാറ്റേണിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട അതങ്ങനെ വരുന്നു. Dupatta five hundred rupees per piece. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ഞാൻ പറഞ്ഞു. ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് one ninety rupees per metre. Next വരുന്നത് ബ്ലാക്ക് സിക്സ് ആകിൽ ഇതാ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് മെറൂൺ ഏത് ടോപ്പുകളുടെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ വരുന്നു dupatta five hundred rupees per piece. Material rate വരുന്നത് one ninety rupees per metre. Metre rate അതാണ് പറയുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ എത്ര മീറ്റർ വേണമെന്നും പറയുക, ഏത് ദുപ്പട്ടയാണ് വേണ്ടത്. ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെയും കിട്ടുന്നതാണ് കേട്ടോ. മെറ്റീരിയൽ മാത്രം വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം.